പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അത്യുന്നതന്റെ ശക്തി നിങ്ങളുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. നിങ്ങളുടെ വിസ പുതുക്കി കിട്ടുന്നതിന്, പല കേസുകളിൽ വിടുതൽ കിട്ടുന്നതിന്, കടബാധ്യതകൾ മാറുന്നതിന്, ഭവനത്തിന് സ്ഥലം വാങ്ങാനുള്ള കൃപ കിട്ടുന്നതിന്, വീട്ടിലെ മദ്യപാനം മാറുന്നതിന്, കുടുംബ സമാധാനം കിട്ടുന്നതിന്, K TET, I L T S, O E T, German അങ്ങനെയുള്ള ഐ അങ്ങനെയുള്ള പരീക്ഷകൾ വിജയിക്കുന്നതിന്, മറ്റ് എക്സാമുകൾ പാസ്സാകുന്നതിന്, കുഞ്ഞുങ്ങൾക്ക് നല്ല സ്ഥലങ്ങളിൽ അഡ്മിഷൻ കിട്ടുന്നതിന്, പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിയും ജ്ഞാനവും അറിവും വിവേകവും കിട്ടുന്നതിന്, പഠന തടസ്സങ്ങൾ മാറുന്നതിന്, തുടക്കം മുതൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം, ഞങ്ങൾക്ക് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ വന്ന് നിറയുന്നതിന്, അവരെ ശൈശവ സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടുന്നതിന്, കുടുംബ സമാധാനം കിട്ടുന്നതിന്, കുടുംബ തകർച്ചയിൽ നിന്ന് വിടുതൽ കിട്ടുന്നതിന്, ഭർത്താവിൻ്റെ മദ്യപാനം മാറുന്നതിന്, തെറ്റായ ബന്ധങ്ങൾ മാറുന്നതിന്, ദൈവാനുഗ്രഹം കുടുംബത്തിലേക്ക് ഒഴുകി എത്തുന്നതിന് വേണ്ടി മക്കളെ ഈ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ടിരിക്കുക. രോഗസൗഖ്യം കിട്ടുന്നതിന്, പൈശാചിക ബന്ധനങ്ങൾ വിട്ടുമാറാൻ, ജോലി സ്ഥിരമാകുന്നതിന്, ദൈവാനുഗ്രഹം ലഭിക്കുന്നതിന്, മൊബൈലിൻ്റെ അഡിക്ഷൻ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറുന്നതിന്. വെക്കേഷനൊക്കെ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾ ഒരുപാട് മൊബൈൽ ഉപയോഗിക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിപ്പോൾ അവരുടെ അക്കാഡമിക് ഇയർ ആരംഭിച്ചിരിക്കുക. എന്നിട്ടും അവർക്ക് മൊബൈലിനോടുള്ള അഡിക്ഷൻ വിട്ടുമാറുന്നില്ല. നല്ല കോഴ്സ് കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കണം. വിവാഹം നടക്കാൻ, ജോലി കിട്ടാൻ, ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ, അതുപോലെ തന്നെ അങ്ങനെ നിരവധിയായ കുടുംബത്തിൻ്റെ നിരന്തരമുള്ള വഴക്കുകൾ വിട്ടുമാറാൻ, മദ്യപാന ശീലം മാറാൻ, കുടുംബ സമാധാനം ലഭിക്കാൻ, അനുസരണയും ജ്ഞാനവും ഉണ്ടാകാൻ, ബ്ലഡ് ക്യാൻസർ മാറാൻ, എക്സാം പാസ്സാകാൻ, കുടുംബ സമാധാനം കിട്ടാൻ, ശരീരത്തിലെ മുഴകളും മറ്റു വിധത്തിലുള്ള രോഗങ്ങൾ, ലിവറിൻ്റെ രോഗങ്ങൾ, കിഡ്നിയുടെ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, ശരീര തളർച്ചകൾ, സന്ധിബന്ധങ്ങളിലെ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ഇവയെല്ലാം വിട്ടുമാറാൻ പ്രിയപ്പെട്ട മക്കളെ എല്ലാവരും ഈ പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അശുദ്ധാത്മാക്കളിൽ നിന്ന്, തിന്മയുടെ അരൂപികളിൽ നിന്നും, നെഗറ്റീവായിട്ടുള്ള എനർജികളിൽ നിന്ന് നമ്മുടെ വീടുകൾക്ക് രക്ഷ കിട്ടണം. കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ശത്രുതകള്, ഈ മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ആഭിചാരങ്ങളും നമ്മുടെ ഭവനങ്ങളിലൊക്കെ വരാൻ കാരണം ശത്രുക്കളുടെ വെറുപ്പ്, പക, വിദ്വേഷം, കണ്ണുവെക്കൽ, അസൂയൊക്കെ, അവയെല്ലാം നിർവീര്യമായി പോകണം. ഹോളി സ്പിരിറ്റ് നമ്മുടെ മേൽ ഇറങ്ങി വരണം. അതിന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ കേൾക്കണം, അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഇന്ന് നമുക്കായി കർത്താവ് നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ വചനം അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം നാലാമത്തെ തിരുവചനം വചനത്തിൽ പറയുകയാണ്, അവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരന്മാരോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, സെഹിയോൻ ശാലയിലെ മാറാനാത്ത കം ലോർഡ്, പരിശുദ്ധാത്മാവേ എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ശിഷ്യന്മാർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ അനുദിന ഡെലിവറൻസിന്റെ പ്രാർത്ഥനയുടെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട്. പരിശുദ്ധ അമ്മ നിങ്ങളോട് കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ, അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വരാൻ, നാം എല്ലാം ശക്തി പ്രാപിക്കാൻ പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന വചനഭാഗമാണ് നാം കേട്ടത് മക്കളെ. അപ്പൊ നമുക്കും ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥന ആ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാത്മാവിന്റെ നാമത്തിലുള്ള ഡെലിവറൻസിന്റെ വിമോചനത്തിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. സ്തുതിച്ചോ മക്കളെ, സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. Vieni Santo Spirito, manda noi dal cielo un raggio della luce, vieni datore dei poveri, vieni datore dei doni, vieni luce dei cuori. Studicio, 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 consolatore perfetto, ospite dolce dell'anima, dolcissimo sollievo, nella fatica riposo, nella caltura riparo, nel pianto conforto, o luce beatissima, invadi nell'intimo il cuore dei tuoi fedeli, senza la tua forza nulla è nell'uomo, nulla senza colpa. Lava ciò che è sordito, bagna ciò che è arido, sana ciò che sanguina, piega ciò che è rigido, scalda ciò che è gelido, derisa ciò che è sviato. Dona a noi tuoi fedeli che sono in te confidano i sette santi doni. Dona virtù e premio, dona morte sante, dona gioia eterna. ഹല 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 ഹല. പരിശുദ്ധാത്മാവ് ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വരട്ടെ. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ കൂപ്പി പിടിച്ച് ലിയോ പതിമൂന്നാം പാപ്പ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച ആ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നമ്മൾ ചൊല്ലുകയാണ്. Padre Santo, Dio Onnipotente e Misericordioso, nel nome di Gesù Cristo, per l'intercessione di Vergine Maria, ti preghiamo di mandare su di noi il tuo Spirito Santo, Spirito del Signore, fondici, plasmaci, riempici di te, usaci, esaudiscici, guariscici. Spirito del Signore, scaccia via da noi e dalle persone che ti raccomandiamo i malefici, tutto ciò che è l'infestazione e arte diabolica, invidia, gelosia, discordia, impurità, infatuazione e ogni sorta di malattia. Distruggi questi mali perché non possono danneggiare Né a, né a noi, né ai nostri cari, né gli animali, nelle nostre case, nelle nostre coltivazioni, nei nostri ambienti di lavoro, di ogni cosa che ti serve all'uomo. Donaci la salute nell'anima e del corpo e tutte queste grazie che ci accorgono per il nostro vero vita, per vero bene. Il tuo preziosissimo sangue, Gesù, sia per tutti noi la protezione e salvezza. Maria Madre nostra, intercedi per noi perché possiamo essere liberati e liberatori di tanti nostri fratelli che sono nella sofferenza. സ്തുതിച്ചോ മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ഈ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് എല്ലാ നാരകീയ ശക്തികൾ, അന്ധകാര സേനകള്, ദുഷ്ടാത്മ സംഘങ്ങള്, പ്രകൃതി വിരുദ്ധ ശക്തികള്, നെഗറ്റീവ് എനർജികൾ വിട്ടുമാറട്ടെ. പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന പറ്റുന്നവർക്കെല്ലാം അയച്ചു കൊടുത്തോ. അഞ്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. പള്ളിക്കുന്നിലെ അമ്മ നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. പരിശുദ്ധ മാതാവിന്റെ പ്രാർത്ഥനയുടെ സഹായത്താൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.